ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സ്വീകരണ പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡല പ്രസിഡന്റ് AK Abootty Haji സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ സാഹിബിനെ തലശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ സ്വീകരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങൾ നിറഞ്ഞു നിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട ആബിദ് സാഹിബ്. അദ്ദേഹത്തിന് അതിൻ്റെതായ രൂപത്തിലുള്ളൊരു സ്വീകരണം നൽകണമെന്ന് തലശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് ഇവിടെ ഊഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണം നൽകുവാൻ ഞങ്ങൾക്ക് സാധിച്ചത്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് K Latheef സംസാരിക്കുന്നു. അദ്ദേഹത്തിന്
പ്രിയങ്കരനായ നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം സൈനുലാബ്ദീൻ സാഹിബ്, ഈ അധ്യക്ഷൻ AK Abutty Haji Sahib, ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഞാൻ ആരുടെ പേരും എടുത്തു പറയുന്നില്ല. നാട്ടിലും പുറത്തും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം പകരുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ചെന്നൈയിൽ നടന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിലിൽ ഞാൻ നമ്മളൊക്കെ പങ്കെടുത്ത കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന 533ഓളം വരുന്ന ചേർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയിൽ നമ്മുടെ പ്രിയപ്പെട്ട തലശ്ശേരിയുടെ കണ്ണൂരിന്റെ പ്രിയപുത്രൻ സൈനുലാബ്ദീൻ സാഹിബ് ഒരു വൈസ് പ്രസിഡന്റ് ആയി. അതിനുശേഷം അദ്ദേഹം അതിലെത്തുമ്പോ യോജിതമായ തീരുമാനിച്ചു. മറ്റ് തിരക്കുകളൊക്കെ കാരണം അദ്ദേഹത്തിന് ഇപ്പോഴാണ് എത്തിച്ചേരാൻ സാധിച്ചത്. മിനിഞ്ഞാന്നാണ് തലശ്ശേരിയിലേക്ക് വരുന്ന വിവരം അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ സാധിച്ചത്. വളരെ പെട്ടെന്നാണ്. ഇതുപോലെ അർഹമായ ഒരു പദവി സാഹിബിനെ തേടിയെത്തിയിരിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് വ്യക്തികളും പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ വിദ്യാഭ്യാസ ജീവകാരുണ്യ സേവന രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സൈനുദ്ദീൻ സാഹിബ് അവസാനമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം ലക്ഷക്കണക്കിന് പ്രവാസികളായ ആളുകളുടെ യാത്രാക്ലേശം മനസ്സിലാക്കിക്കൊണ്ട് വിമാന ടിക്കറ്റ് കുറക്കുന്നതിനാവശ്യമായ നിയമയുദ്ധം സുപ്രീം കോടതിയിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഈ പദവി തേടിയെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കറകളഞ്ഞ ഈറ്റില്ലമായ മുസ്ലിം ലീഗ് തറവാട്ടിൽ നിന്നാണ് സൈനുദ്ദീൻ സാഹിബ് ഈ പദവിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. സമയം വളരെ വൈകിയത് കൊണ്ട് സുദീർഘമായി സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അദ്ദേഹം വായിച്ചു പാനലിലാണ് പ്രിയപ്പെട്ട ആബിദ് സാഹിബ് വൈസ് പ്രസിഡന്റായി കടന്നു വന്നത് എന്ന് കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നതാണ്. ഇനി അങ്ങോട്ടുള്ളതാണ് ഇതാ അടുത്ത ദിവസം ചെന്നൈയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ പോവുകയാണ്. ഡൽഹിയിൽ വെച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ പോവുകയാണ്. ആ ഡൽഹിയിലെ ഉദ്ഘാടന കർമ്മത്തിന്റെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വേദി നിയന്ത്രിക്കേണ്ടവരായി നമ്മുടെ പ്രിയപ്പെട്ട സൈനുലാബ്ദീൻ സാഹിബ് കടന്നു വന്നു എന്നത് തലശ്ശേരിക്കും കണ്ണൂരിനും കേരളത്തിനും അഭിമാനം നൽകുന്ന കാര്യമാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യത്താകമാനം വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശക്തിപ്പെടുത്തുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പ്രിയപ്പെട്ട ആബി സാഹിബ് ജഗന്നിയന്താവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവർക്ക് വേണ്ടിയും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആബിദ്ക്കയെ സ്വീകരിക്കുവാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങൾക്ക് വേണ്ടി ആബിദ്ക്കക്ക് അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ സ്വീകരണത്തിന് ഞാൻ എന്തുകൊണ്ടും നിങ്ങളോട് ഒരുപാട് ഹൃദയം കൊണ്ട് സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. എന്റെ മാതൃമണ്ഡലമാണ് ഈ തലശ്ശേരി. ഞാനിപ്പോൾ താമസിക്കുന്നത് കൂത്തുപറമ്പ് മണ്ഡലത്തിലാണെങ്കിലും എന്റെ ബോൺ ആൻഡ് ബോട്ടം ഈ തലശ്ശേരി മണ്ഡലത്തിലാണ് എന്റെ കേട്. അപ്പോ എന്നെ ചൈനയിൽ നിന്നും ഇങ്ങനെ ഒരു നേതൃത്വം തങ്ങൾ ഏൽപ്പിച്ചപ്പോൾ ആദ്യമായി റൂമിൽ വന്ന് എ കെയും ലത്തീഫ് വക്കീലും ആദ്യത്തെ സ്വീകരണം തലശ്ശേരിക്കാവണമെന്ന് പറയുകയും അതെന്റെ ഒരു മാതൃമണ്ഡലമായതുകൊണ്ട് ഞാൻ മനസ്സിൽ അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയും പക്ഷേ എന്തുകൊണ്ടോ നീണ്ടുപോയെങ്കിലും അത് അന്ന് തന്നെ നടക്കുകയും ഇതിനോട് എന്റെ എല്ലാ ഞാൻ എന്റെ ഇപ്പോൾ ഞാൻ വസിക്കുന്ന എന്റെ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ മുഴുവൻ സ്നേഹനിധികളായ നേതാക്കന്മാരും പ്രവർത്തകന്മാരും പങ്കെടുത്തുകൊണ്ടാണ് ഇത് ഗംഭീരമായത്. വളരെ സന്തോഷമുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ വിഷയമായി ശക്തമായി മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് കേരളവും സമൂഹവും ഇന്ത്യയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു നല്ല വഴികൾക്ക്, നല്ല ആളുകൾക്ക് വേണ്ടി നമുക്ക് ചേർന്ന് പിടിക്കണം. നിങ്ങളുടെ ഈ പിൻബലമാണ്, നിങ്ങളുടെ ഈ സ്നേഹമാണ്, നിങ്ങളുടെ ഈ കൂട്ടായ്മയാണ്, നിങ്ങൾ കാണിക്കുന്ന ഈ സഹവർത്തിത്വമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് എന്നെ ഇത്രയും വലിയൊരു പദവി ഏൽപ്പിക്കാൻ ധൈര്യം കാണിച്ചത്. തീർച്ചയായും നിങ്ങളെ ചേർത്തുകൊണ്ട്, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പിടിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് മുന്നോട്ട് എന്റെ ബിസിനസ് തിരക്കുകൾക്കിടയിലും മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായും ഇന്ന് ഞാൻ ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. അത്രക്കും എന്റെ സ്നേഹനിധികളായ ഓരോ ആളുകളുടെയും പേര് പറയാൻ പറ്റുന്ന തലശ്ശേരിയിലെയും കൂത്തുപറമ്പ് മണ്ഡലത്തിലെയും മറ്റ് ജില്ലയിലെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുടെ ഈ സ്നേഹ വിരുന്ന് കാണുമ്പോൾ ഞാൻ ആകെ വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയം കൊണ്ട് സ്നേഹവും ഭാവുകങ്ങളും ആശംസകളും ആയുധവും ആയുധാരോഗ്യവും നേർന്നുകൊണ്ട് ധർമ്മടം മണ്ഡലത്തിൽ നിന്നും അയൽ മണ്ഡലത്തിൽ നിന്നൊക്കെയുള്ള എല്ലാ കൂട്ടുകാർക്കും, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, വനിതാ ലീഗിന്റെ, എന്റെ CS സെന്ററിന്റെ ഇവിടുത്തെ വളണ്ടിയേഴ്സ്, വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ, അവരൊക്കെ ഉണ്ട്. ഈ മഴയത്തെ കാലത്ത് ഇവിടെ എല്ലാവർക്കുള്ള ഒരുപാട് ഷൈജു, നിരവധികളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. എല്ലാ ആളുകളോടും ഈ കാണിച്ച സ്നേഹത്തിന് നന്ദി അറിയിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ യൂത്ത് ലീഗ് തലശ്ശേരി മണ്ഡലം യൂത്ത് ലീഗ് തസ്ലീമിന്റെയും റഷീദിന്റെയും അബുദാബി KMCC, Bombay KMCCയുടെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകൻ ഗഫൂർ, മാധ്യമപ്രവർത്തകർ, ഇവിടെയുള്ള നിരവധി മാധ്യമപ്രവർത്തകരുമായി ഞാൻ എന്റെ വ്യക്തിപരമായി നമ്മൾ ബന്ധം. പൊതുവെ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഞാൻ സാമൂഹ്യമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോകുന്നത് അറിയാം. മാധ്യമരംഗത്തുള്ള പ്രത്യേകം ആളുകളും എല്ലാവരോടും എനിക്ക് കാണിച്ചതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളെ കൂടെ നിങ്ങളുടെ ഒരു അനുജനോ ഒരു സഹപ്രവർത്തകനെ പോലെ ഈ പദവിയൊന്നും നോക്കാതെ കൂടെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു, നിർത്തുന്നു. ജയ് ഭാരത്. അസ്സലാമു അലൈക്കും.